ചീർപ്പാഞ്ഞു പോയി അതും കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആൺ സുഹൃത്തുക്കളെ ഫോൺ നമ്പറോ അങ്ങനെയല്ല ടാ അതങ്ങോട് എന്റെ കഴിത്തി മാല പൊട്ടിച്ചോണോ പ്രകൃതിപ്പെട്ട എന്താണ് നീ എവിടെ നിന്നെയൊക്കെ ഒരുപാട് ഒന്നും ചുമയണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കടാ പോടാ അയ്യോ അതല്ലോ ഒരു രസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ വന്നപ്പോഴേ ഈ പരിചയം പുതുക്കാലോക്കാലോ പരിചയം പുതുക്കല്ലേ എത്ര നാളെയും നമ്മളെ വിളിക്കണ്ട കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ ഇവിടെ നീ ആരാണ് നീ ഇനുമ്പോ ഇവിടെ കണ്ടിട്ടില്ലേ പിന്നെ ആരാണെന്ന് നിനക്ക് അറിയാമോ മോൻ അറിയാമോൻ മുമ്പ് കണ്ടിട്ടില്ലേ നീ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നുവരുമ്പ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് തോന്നപ്പെടല്ല ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നാസ് വെച്ചാൽ ക്ലാസ് എടുത്തല്ല ഞാൻ ചോദിക്കട്ടെ ചേട്ടാ ക്ലാസ് വെച്ച എനിക്ക് കാണാൻ പറ്റൂല നീ എന്നോട് മിണ്ടാറില്ലല്ലോ പിന്നെ ഇപ്പൊര് പരിക്കാൻ അയ്യോ അത് ചേട്ടൻ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം തോടി ോടാണ് ഞാൻ പറഞ്ഞത് മധുര ഇരിക്കുന്നിടത്ത് ഉറുമ്പ് വരും അറിയാമോ പിന്നെ ആരാണ് ആരെന്താണ് നിനക്ക് അറിയാം ചേട്ടൻ ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണോന്നുള്ളത് എന്റെ മോനെ നീ എന്ന് ദുബായിന്ന് വന്ന നാലഞ്ച് കൊല്ലം ഇല്ല നീ ദുബായി നിങ്ങടെ ഇങ്ങോട്ടിറങ്ങിയിട്ട് അന്ന് തരാത്ത സാരം നിനക്ക് ഇപ്പൊ കൊണ്ടുപോയി എന്തിനാണ് ചേട്ടൻ എന്നെ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കയാണ് നമ്മളെല്ലാ മനുഷ്യരും എത്രയോ അല്ലേ മനുഷ്യരാണ് ഇന്നല്ലെങ്കിൽ നാളെ നാളെ അല്ലെ മറ്റൊന്നാളവരോ അതെത്തു കയറ്റിട്ട് വീട്ടുകാരനാ കളി മനുഷ്യൻ എന്തിന്റെ കേടാ എന്റ കേടാ നീ ഇരിക്കണമുണ്ടാ അവരോട് വൈറ്റ് നോക്കി നിക്കണത് നോക്കത്തില്ല കേട്ടോ ചിന്ത ചേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേരള എന്താ മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട് നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കുന്ന കുറെ വർഷങ്ങളായി അപ്പഴൊന്നും കാണിക്കാതെ സൗഹൃദമൊക്കെ ഈ ഓരോരുത്തർ ഈടൊക്കെ കാണിച്ചു ഞാൻ എന്താ സംഭവം നീ ഇങ്ങോട്ട് തുടങ്ങിയത് എന്റെ കാര്യം എന്താണ് എന്റെ ഇത്ര പറയാനുള്ളത് എന്താണ് അതല്ല ഈ പറമ്പ് കൊടുക്കണം എന്ന് കേട്ടു പറമ്പ് കൊടുക്കണില്ല പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കില്ല ഈ പറമ്പിക്കണമെന്ന് തന്നെ ഞാൻ ചാവുള്ളൂ പറമ്പ് വിൽ പാട്ടത്തിന് പാട്ടിനും ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല ദ്ദേശം എന്താ ഞാൻ ഈ പറമ്പിൽ കുറച്ച് കപ്പ നടാന്ന് പറഞ്ഞിട്ട് കപ്പ ഇവിടെ ഇട്ട് പളയിക്കേണ്ട അല്ലാട്ട എനിക്ക് കപ്പ വേണ്ട കപ്പ ചേട്ടെടുത്തോ ഞാൻ വെറുതെ ഒരു രസം കപ്പ നട്ട് കളിക്കാം നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ല ഇത് അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛനും ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്കെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ ഭൂമി കെട്ടു വേണ്ട ഇപ്പോഴൊന്നും കാണിക്കാത്ത ഒരു സ്നേഹം പുതിയതായിട്ട് നീ അടുത്ത് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് കൃഷി വേണ്ട ഞാൻ കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ കൊണ്ടു കൊണ്ടുവന്നത് കൊണ്ടുവന്ന പോലെ ഉണ്ടാക്കും അത് മേടിക്കാൻ ഇവിടെ ആളില്ല ജോലി വെച്ച പ്രശ്നം വെച്ചതല്ല പ്രശ്നം പറഞ്ഞതാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജോൽസ്യം പറഞ്ഞു അയ്യോ ഞാനിത് അറിഞ്ഞിട്ടും എനിക്ക് എടാ മിണ്ടാത്ത എത്രയോ ആൾക്കാർ എന്റെ തന്തക്കും തള്ളക്കും മതി നീ ആ എന്നെ കുറിച്ച് എഴുതി വെച്ചാ എന്താ ചേട്ടാ എനിക്ക് എഴുതാനും എഴുതാനും വായിക്കാനും വായിക്കാനറിയില്ലെങ്കിൽ നീ എനിക്ക് എഴുത്തുപോയറിയാവുന്ന കൊണ്ട് അയ്യോ ഞാൻ എഴുതിക്കാൻ അറിഞ്ഞോടോ എനിക്ക് മർദ്ദകൻ എന്താ ഞാൻ നീ തന്നെ പറഞ്ഞു തന്നെ വന്ന അല്ല അതല്ല നീ എന്തിനാ വന്നു എനിക്കറിയാം എന്റെ പറമ്പിലെ നിധി മോറ്റട്ടല്ലേ നീക്കാ വന്നത് കഴുകിട്ടേക്കണേ തിണ്ണ കഴുകിട്ടേക്കണേ നിങ്ങൾ എന്തായാലും അവിടെ ഇട്ട് വേവിച്ചാൽ മതി അതല്ലേട്ടാ ഇത് ഒന്ന് ഇരിക്കട്ടെ വിടാ ഞാൻ പറയട്ടെ വേറെ ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത് ചെറുപ്പത്തിന് ചേട്ടൻ മനസ്സിലാക്കുന്നത് ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബിലെ ഏറ്റവും മൂത്ത ആള് അറിയാലോ ചേട്ടൻ ബോൾ എറിയണ സമയത്ത് അതിൽ ഞാൻ പന്ത്രണ്ട് വരുമ്പോ അടിക്കണത് ചേട്ടൻ ഓർമ്മയുണ്ടാ ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ ഇങ്ങനെ അറിയണത് ഇങ്ങനെ ഇങ്ങനെ ഈ നിധി ഉണ്ടെന്ന് അറിയാല്ലേ ഏത് ഓർമ്മ ആയിരുന്നു നിധി ഇവിടെ ഏരിയ തരുകയും ചെയ്തു അതറിഞ്ഞത് മുതിരി നാട്ടുകാർക്ക് ഇപ്പൊ ഒരു വരവും പോക്കും പക്ഷെ ക്രിക്കറ്റുകളിൽ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ ഇത്ര വർഷത്തെ ക്രിക്കറ്റുകളിൽ സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യണതും ഞാൻ എന്ത് ഇങ്ങനെ പോകണതാ കഥപ്പിക്കലേ എനിക്ക് നമ്മളെ ഇവിടെ എവിടെയാണ് ക്രിക്കറ്റ് കളിച്ചപ്പോ കമ്പ് കുത്തിയത് ക്രിക്കറ്റ് ഇവിടെ കുത്തി എവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെ ഇല്ല ഇവിടെ അല്ല ഇവിടെ ഊത്തണ അതോ പറമ്പ് കളക്കണം അല്ല ഈ സൂക്കടക്ക എനിക്ക് മനസ്സിലായി അയ്യോ ഞാൻ നിധി നോക്കണല്ലേ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പറമ്പ് മുഴുവൻ ഇട്ട് എന്നെ ഓടിക്കേണ്ട ഒരു ആവശ്യമില്ല ആ സ്ഥലം എനിക്കറിയാം ചേർന്ന അങ്ങനെ പറഞ്ഞുപരുന്നത് കായും കാലിയും കളയല്ലേ മോനെ എന്താ നിന്റെ സൂക്കേട് എന്താണ് അല്ലെ നമ്മൾ ഈ പറമ്പില് എന്റെ ഞാൻ ആ കേസ് മറന്നുപോയി ഏത് കേസ് അല്ല ഒരു നാലു മാസം തെങ്ങ് വെട്ടണ കാര്യം ഞാൻ തെങ്ങ് വെട്ടാൻ നീ മമ്മട്ടിയായിട്ട് മത്സരത്തിന് മമ്മൂട്ടിയെ പോലെ വന്നിട്ട് എന്താ കാര്യം തെങ്ങ് മമ്മട്ടി വെട്ടുമ്പോട്ട് കാണുമല്ലോ നീ പറഞ്ഞു വെട്ടാൻ പറ്റില്ല അറിയില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും ഉറക്കം പോയത് കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പോയിരിക്കണം പക്ഷെ ഒരു വാക്ക് പറഞ്ഞോ വാക്ക് വേണ്ട ചെയ്യണ്ടെന്ന് ഇപ്പൊ തെങ്ങ് വെട്ടണ്ടാന്ന് ഇപ്പൊ തെങ്ങ് വെട്ടണ്ടത് ഒരു അപ്പുറത്തോ ഇതല്ല ഈ ഈ ഈ തെങ്ങ് ഇത് വെട്ടി വേറെ സെറ്റപ്പ് അതിന് മമ്മട്ടി മമ്മട്ടി വേണം അടി പടർന്ന് പന്തലിച്ച് എങ്ങോട്ടാ ഒരു മനസ്സിലായി മനസ്സിലായി സംഗതി സംഗതി ഇതല്ലാത്തത് പിന്നെ ഒരുത്തരപ്പുറത്ത് പറമ്പ് എന്തിനാ കളക്കണത് എനിക്ക് മനസ്സിലായി സംഗതി എനിക്ക് ഇവിടുത്തെ കിട്ടി ഇന്നലെ മുതലല്ലേ നിനക്കി സൂക്കേട് തുടങ്ങിയത് ഇല്ലേ അപ്പൊ നീ എന്നോട് പറഞ്ഞ എന്താണ് ഇന്നോടാ പറഞ്ഞത് നീ ശരിക്കും പറഞ്ഞ മരം പെട്ടാ വന്നാ പറമ്പ് കളക്കാൻ വന്നാൽ അല്ലെ എന്തിര വന്നിരുന്ന തെങ്ങിന്റെ ചോട്ടിൽ ചിലപ്പോ ചെലപ്പോ തേങ്ങയല്ല മറ്റേത് ദിവസം പറഞ്ഞ സാധനം കാണും അല്ലേ പറമ്പിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കൂല അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാന്ന് പറഞ്ഞു അവളെ കിടന്ന് കളക്ക

നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ടത് നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത് ഞാൻ വൈഫിനെ അറിയിച്ചു പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ചു ഇപ്പൊ ഞങ്ങൾ മതിൽ കെട്ടിയിട്ട് സെക്യൂരിറ്റി മതിൽ എടോ ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം പോലീസ് അറിയിക്കാൻ സാറേ ഞാൻ ഇപ്പൊ ഇവരുടെ കാര്യം പറയണോ പണിക്കാരെ വെച്ച് കളച്ചിടിപ്പിക്കാൻ പണിക്കാരല്ല ഇത് അയൽവക്കക്കാരാണ് ഇവര് നിധി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിയ ഇതൊന്നും ശരിയാവില്ല ഇതൊന്നും ശരിയാവില്ല ഇതെല്ലാം നോക്കിട്ട് ഞങ്ങള് ശരിയാവില്ല ആദ്യം നിധി കണ്ടത് അത് ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ് ഇങ്ങനെ അതാണ് അടുത്ത് പറയാൻ പറ്റില്ല പോയി പൊങ്കി വന്നിട്ട് ഇപ്പുറത്ത് ഇവിടെ കണ്ടെന്ന് പറഞ്ഞു അവിടെ ഈ ഏരിയയില് മക്കള് ഇവിടെ രണ്ടു മൂന്ന് സ്ഥലത്ത് കണ്ടെന്ന് പറഞ്ഞു അത് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല മൊത്തം നോക്കേണ്ടി വരും മമ്മൂട്ടി അറസ്റ്റ് ചെയ്യുള്ളി വയ്ക്കു നിങ്ങളും കിട്ടിയ ഞങ്ങൾക്ക് വീട്ടുകാർ അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും ഹേ ഹേക്കോളൂ സാറേ നമ്മളിപ്പോ ബാധ്യതയും കാര്യങ്ങളും ആ ഞങ്ങള് നോക്കിക്കോളാം മോള് പഠിച്ച് നോക്കോളന്നു പറഞ്ഞില്ലേ എല്ലാം ഞങ്ങൾ ഏറ്റു കുറച്ചെങ്കിലും ഒരിത്തിരി Idiya Gap <laughs> വെള്ളം ഒഴിക്കാതെ പറമ്പി കൊറേ സർക്കാരിന്റെ സാറുമാര് വന്ന് കിളക്കണ്ട അതിന് കുറച്ച് വെള്ളം തൃപ്തി കൊടു എനല്ലേ ഇതല്ല അവിടെ നിധി ഞങ്ങൾ വെച്ചാ പിന്നെ നമ്മളെ സാറുമാരി പിന്നെ നീ ആ സാറുമാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും അത് പരിചയമില്ലാത്ത പണിയാണ് ഞാൻ പറഞ്ഞ സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന് എന്റെ പൊന്നു സാറേ എന്റെ പറമ്പിൽ ഇല്ല പറമ്പൊന്നും കിളക്കാൻ വേണ്ടി ഒന്നര മാസം ഉണ്ട് ഒരാളെ ഒരാളന്വേഷിച്ച് നടക്കണത് പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതി കാണിപ്പിച്ചു ഒരെണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല ഇപ്പൊ നിധി എണ്ണെന്ന് പറഞ്ഞപ്പ എവിടെന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളച്ചിട്ട് പോണേന്നറിയില്ല ഇപ്പൊ അതെ സാർ മരും കൂട്ടു ൊടി മുകളോട്ട് നോക്കിയിരുന്നു ചേട്ടനോട് എത്ര നാളെ ഞാൻ പറയണെ ഇവിടെ ഒരു കിണർ കൂട്ടണോന്ന് കിണർ വിട്ടുകളത്ത് വയ്പോ ഇങ്ങനെ അതിന്റെ കാര്യൊന്നും പറയണ്ടോ പൈപ്പ് തോന്നാലേ

എന്നാലുംക്കാരന് ഇന്ന് വരാൻ പറഞ്ഞിട്ട് ഇപ്പ മണിപ്പത്ത് അയ്യാഴ്ച അവിടെ പോയി കിടക്കണത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷാപ്പിലേക്ക് അല്ല ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ആ വീട് ഈ പെട്ടത്തലും കൊറേ നാളായി പറയു വാ വാങ്ങി അതേ ഇപ്പൊ അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ ആഹ് പറഞ്ഞിട്ടുണ്ട് അല്ല ശരിയാവോ ശരിയാക്കി തരാ ഓക്കെ ഇവിടെ കിഴക്കെവിടെയാ കിഴക്ക് എവിടെയാ ആരാണ് ഇവിടെയാ എനിക്കറിയാം ആ കുറേ കത്തിക്കോ

ആ അപ്പോ ചോറായി എലയായി ചാക്കായി തന്നെത്തിരി കിണറുടെ സാധനം കണ്ടാ മതി പിന്നെ ഈ കിണർ നമ്മൾ സാധനം കിണറു കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട് അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി വെള്ളത്തിന്റെ അടിയിൽ ഇട്ട് കൊടുക്കണം നല്ലതാ നെല്ലിക്കാച്ചാർ ഇല്ല അച്ചാർ കാരണം ഈ ചപ്പി അവറുകളൊക്കെ കണ്ണിന്റെ ഉള്ളിലേക്ക് വീണട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുമോ സാമ്പാർ എന്തെങ്കിലും പച്ചരിയാണല്ലേ അല്ല റേഷനിയാ കിട്ടിയത് വരച്ചു വേറെ ഒന്നും കിട്ടാൻ മാറുന്നില്ല അല്ല കിണറിൽ അല്ലേ സ്ഥാനം കിണറിന് സ്ഥാനം കണ്ട് ആ കഴിഞ്ഞിട്ട് കിണറിൽ കുത്താൻ വരൂലോ ഓ കിണർ കുത്താൻ വരുന്നവരുടെ ഒരു കാര്യം പ്രത്യേകം പറയണം എന്താണത് ഏ അതല്ല ആ കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ കാരണം ഈ പൂച്ച കെല്ലിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട് ഉണ്ട് ഈ പട്ടിയുടെ പ്രതിമുണ്ട് പേടിച്ച് പൂച്ച അല്ല വരൂല്ല മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂല അതെ നമ്മ നമ്മീ കിണർ കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗം ഉണ്ടോ വെള്ളം തെളിയാൻ നല്ല വെള്ളം കിട്ടാനായിട്ട് മാർഗമുണ്ട് ആ അതായത് കിണറ്റി കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ച പറ്റിക്കുക എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കൊടുത്തടിക്കുക അതെ അല്ലേ ആ പിന്നെ ഈ കിണറെ ഞാൻ ഞാനിത്തിരി പൊക്കി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് അല്ല ഇവിടെ രണ്ട് പിള്ളേരുണ്ട് അവര് കിണറ്റിൽ വീണ്ടും ഒരാളുടെ പേര് സൂര്യ ഒരാളുടെ പേര് രശ്മി സൂര്യ കിണറ്റിൽ വെള്ളം തെളിയുന്നു മറ്റൊരു കാര്യം നമ്മൾ ഈ കിണർ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിന്ന് വെള്ളം കോരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ട് ഒരു ബെർസോ കാറോ ലോറിയോ പോയാൽ പോയാൽ നിങ്ങളെത്ര കിണർ കുത്തി കഴിഞ്ഞേക്കാണ്ട് അയ്യോ അതല്ല പറഞ്ഞത് കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാതെ വലുതേക്കാൻ പാടില്ലെന്ന് പിന്നൊരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീടിച്ച് എന്തായാലും പറഞ്ഞു കൊടുക്കാറില്ല ഈ കിണർ കുത്താൻ മരുന്നന്മാരോട് വെള്ളത്തിൽ നിന്ന് എന്ന് പറയണം വെള്ളം കണ്ടു കണ്ടുകഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ അതല്ലയോ വെള്ളം അടിച്ചോണ്ടു എന്ന് കിണറുത്തരെന്ന് പറഞ്ഞോ

അറുപത്തെട്ട് എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് എൺപത്തിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ് ആ സ്ഥാനം കണ്ട് നമുക്ക് മണ്ണൊന്ന് ഇവിടെ പറ്റില്ല ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ ഉപ്പ് ഉപ്പ് ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെ മൂത്രമൊഴിക്കുന്നു അതുകൊണ്ടാണ് അയ്യോ അവിടെ വേണ്ട അവിടെയാ മുത്തച്ഛി മൂത്രമൊഴിക്കാറ് മതിലുണ്ട് മുത്തശ്ശിക്ക് ഷുഗറും കണ്ടു ഇനി ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും എല്ലാം നേരിടാനുള്ള തൊലിക്കട്ടി ഉണ്ടല്ലോ അല്ലെ മനക്കട്ടിണ്ട് എന്നെല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ ഏ പ്രദേവ നമഹ വെള്ളം പണി വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ ാണ് അതുകൊണ്ട് പറ്റില്ല അതൊക്കെ ഭയങ്കര അതൊന്നും ശരിയാവൂല ശരിയാവൂലിപ്പോ നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്ത കിണർ വേണോ പെര വേണം കിണറും വേണം പെരയും വേണം ഞാനെന്ത് ചെയ്യാനും നമുക്ക് വേറൊരു സ്ഥാനം കാണാം വേറെ സ്ഥാനം എന്റെ കുട്ടി എന്ത് ഇത് അവസാന ഇതിൽ എന്തായാലും സ്ഥാനം കണ്ടി കാണണം എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂലേ എല്ലാരും ഒന്നും കൂടി കണ്ണെടുത്തു એગડ എവിടെ ആ എന്താ സംഭവം കിട്ടിയാ സംഭവം കിട്ടി അങ്ങനത്തെ അരിച്ചുവിട്ടാ കോല എവിടെ അത് കിട്ടില്ല ഇപ്പൊ എന്ത് ചെയ്യൂനീ എന്ത് ബലമായ സംശയം ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെയോ പോയി വീണ്ടെന്നുള്ളതാ അത് വീണടുത്ത് ആരെങ്കിലും ഉണ്ടോ ഇവൻ അവിടെ ആ സമയത്ത് എന്തോ ഒരു സാധനം ഓലിച്ചുകൊണ്ട് ആചാരം കാണാൻ ഒരു കമ്പി എടുത്ത് അടിച്ചാ ആ കമ്പിന്ന് കൊണ്ടതായിരിക്കും എന്നെ എന്നെടുത്തോ കൊണ്ടുപോക ആശുപത്രി ആശാനെ സമ്മതിക്കണം ആശാ സ്ഥാനം കാണുകയും ചെയ്തു സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു മേടിച്ച സാരിയെ എലി ഞാൻ അടുക്കളയിലോട്ട് വെച്ചിരിക്കോട് ഒരു മുറി തേങ്ങയാണ് എലി കരണ്ട് വെച്ചിരുന്നത് പിന്നെ ഒന്നും കേൾക്കുന്നില്ലേ മാസം ഓ ഇങ്ങനെയാണ് ജീവി ആണെങ്കിലും നമുക്ക് ഒന്ന് പോയി കാണാം എത്ര നാളെ ഒരു സിനിമ അങ്ങനെ പോട്ടെ എന്റെ അനിയത്തി നമുക്ക് തിരിച്ചു വരുന്ന ആ സിനിമ കൂടെ കണ്ടിട്ട് വരാം

<chat> own own. െ തുടങ്ങിയും ഞാൻ പറഞ്ഞോളാം എന്റെ അനിയത്തിയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച ഇങ്ങനെ കല്യാണത്തിന് വരികയോ എന്താ പറയണ്ടത് ഇത് എന്താ ന്യായമാണ് നിങ്ങൾ രണ്ടും കൂടി എടാ എനിക്ക് പോകാൻ സൗകര്യമില്ല ഞാൻ പോവില്ല ചേട്ടൻ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വരുമ്പോ ചേട്ടൻ പോകണം അതൊക്കെ മോശമാണ് നീ ഞാൻ എന്ന് പറയാൻ പോണില്ല എനിക്ക് ഇതിന്റെ ആവശ്യമില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ വരാത്ത കാര്യം എന്താന്നാണ് ഞാൻ ചോദിച്ചത് അതെ നമുക്ക് ഭയങ്കര അങ്കാരം േട്ടൻ പോ എനിക്കേട്ടൻത്തിന് പോണം അതാണ് എന്റെ ഇവരുടെ അനിയത്തിയുടെ കല്യാണം എനിക്ക് പോവാൻ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു ഞാൻ പോണില്ല വക്കാലത്ത് വക്കാലത്ത് പിടിക്കാൻ വന്നാലല്ല ഞാൻ പറഞ്ഞ എന്താണ് ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വന്നു കഴിഞ്ഞാൽ ചേട്ടൻ പോകണം എന്നെ വിളിക്കാത്തതുകൊണ്ടല്ല ഞാൻ വന്നാ അതെ താല്പര്യത്തിലേക്ക് പോകണ്ടത് നമ്മല്ല രമേശ ഞാൻ പറഞ്ഞ പറഞ്ഞത് ഇപ്പ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വിളിച്ച് വിളിക്കുമ്പോ ചേട്ടൻ പോകണ്ടേ

ഈ ചേച്ചിയുടെ തങ്കപ്പെട്ട മനസ്സുള്ള ഈ ചേച്ചിയുടെ അനീതിയുടെ കല്യാണം അപ്പൊ അതിൽ പോകണം അതാണ് ഞാൻ പറയണത് താല്പര്യം ഞാൻ അങ്ങനെയല്ലല്ലോ നിന്നുള്ള അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങനെ പറയാനായിട്ട് അല്ലല്ലോ നിന്നോട് പറയല്ലേ പിന്നെ ഞാൻ എങ്ങനെ പറയണം നിന്റെ മുമ്പിൽ അല്ല അല്ലെ പുള്ളീനെ ഒരു ശരിയായ കാര്യം പറഞ്ഞു നമ്മൾ താല്പര്യം ഇല്ല അത് താല്പര്യമില്ലെന്ന് പറഞ്ഞാ പുള്ളിയുടെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്ക് താല്പര്യം ഇല്ല ഭാര്യയുടെ അനിയത്തിനെ കല്യാണത്തിന് പുള്ളിക്കാരൻ പോകണം ചേട്ടന്റെ എന്തിനു പോലെ തൊട്ട് കളിക്കണം അപ്പൊ അതിന് കുഴപ്പമില്ല അനിയത്തിന് പുള്ളി പോകണമെന്ന് പുള്ളി തീരുമാനിക്കും നീ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത് പുള്ളി പോണില്ല

വേറൊന്നും അല്ല ചേട്ടൻ കല്യാണത്തിന് എനിക്കും പോകണം അതാണ് ഞാൻ പറഞ്ഞത് ഞാനും ഞാനല്ല നീയാണ് കൂടുതൽ വർത്താനം പറഞ്ഞത് നീ എന്റെ താഴ്ക്ക് തട്ടി എന്റെ ഇവിടെ ചെറുബല് അടിച്ചുപോ അപ്പൊ ഇവിടെ ഇവിടെ കിട്ടുണ്ടെങ്കിൽ മെഡിലാമ്പളം കെറ്റൊക്കെ ഒരു ഫീൽ ചെയ്തല്ലോ എനിക്ക് അതിനോടൊപ്പ കേസാണ് ചുമ സംഭവ പിന്നെ ുടെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണമില്ല പോകട്ട അല്ല ഞാനത് കൊണ്ടാന്ന് പറഞ്ഞാ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വന്ന് പുള്ളി പോകണില്ലെന്ന് പറഞ്ഞു പക്ഷെ ശരിക്കും ആ ഒരു റൂൾ അനുസരിച്ച് പോകണം അല്ലല്ല വേറെ കേസുണ്ട് പോകാൻ താല്പര്യമില്ല ഞാൻ പറഞ്ഞു ഇപ്പൊ ശരിക്കും പറഞ്ഞ ഭാര്യമാരുടെ അനിയത്തിമാരുടെ കല്യാണം വരുമ്പോ ശരിക്കും ചേട്ടനാണ് ആ സ്ഥാനത്ത് നിന്ന് നോക്കണം ഇപ്പൊ നിന്റെ അനിയത്തിയുടെ കല്യാണം വരുമ്പോ നോക്കിയ അതിലൊക്കെ നല്ലല്ലോ എന്റെ സംഭവം അല്ല പുള്ളി പോണോ അതാണ് ഞാൻ പോകണം പോണം അത്ര ബലം പിടിച്ചു ഞാൻ അത് പറയട്ടെ പോണം എന്നാ എനിക്കാന്ന് കേക്കണ്ട പോണം അതാണ് അതിൻ്റെ എന്ത് പറഞ്ഞ പോണം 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 അതാണ് താല്പര്യ പോട്ടൻ പോണം ചേട്ടാ പിന്നെ ചേട്ടൻ പോകണം ചേട്ടാ അതല്ല ചേട്ടൻ പോട്ടോ എങ്ങനെയാണ് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് അതെന്താ പുള്ളി പറഞ്ഞില്ലല്ലോ നീ പറഞ്ഞു പറയിപ്പിക്കാൻ നോക്കണം പോകും പിന്നെ

അല്ല ഇവന്മാർക്ക് എന്തിന്റെ ഭ്രാന്തത് ആ അങ്ങ്